അവനെന്താ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ലക്ഷ്മി ആനന്ദിനോട് ചോദിച്ചു. അവൻ നല്ല ഉദ്ദേശത്തിൽ ചോദിച്ചതാവാം. കണ്ടിട്ട് പിണങ്ങിപ്പോയതുപോലെ ഉണ്ട്, ലക്ഷ്മി പറഞ്ഞു. അവൻ കുറച്ചു കഴിയുമ്പോൾ വരും, നീ വിഷമിക്കേണ്ട. എന്നാലും നമ്മുടെ മോനെ ആരാവും കൊന്നത്? അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആനന്ദോ? എല്ലാവരും പറയുന്നത് പോലെ പാർവതിയുടെ പ്രേതമായിരിക്കുമോ? അവൾ എന്തിനാ അവനെ കൊല്ലുന്നത്? അവൾക്ക് അവനെന്ന് വെച്ച ജീവനായിരുന്നു, ആനന്ദ് പറഞ്ഞു. നമ്മളറിയാത്ത എന്തെങ്കിലും ഉണ്ടാവുമോ? ലക്ഷ്മി ചോദിച്ചു. എന്തുണ്ടാവാൻ, എല്ലാം നിന്റെ തോന്നലാ. ദിനേശ് രാവിലെ കടയിലേക്കാണ് പോയത്. അവിടെ ഹേമ ഉണ്ടായിരുന്നു. അവൾ കണക്കുകൾ പരിശോധിക്കുകയായിരുന്നു. അവൻ നേരെ ഹേമയുടെ ഓഫീസ് റൂമിലേക്ക് കയറി ചെന്നു. നിങ്ങളെന്താ ഇവിടെ? ഹേമ അവന്റെ നേരെ ഒന്ന് നോക്കി. നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയോ? ഇത് സൂപ്പർ മാർക്കറ്റാണ്. നിങ്ങൾ ആളെ കളിയാക്കുകയാണോ? ദിനേശ് ഹേമയോട് ചോദിച്ചു. എൻ്റെ കടയിൽ വന്ന് നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചാ ഞാനെന്ത് പറയണം? നീ ആരാണ്? ഹേമ ചോദിച്ചു. ഇത് എൻ്റെ അനിയന്റെ കടയാണ്. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല, ഹേമ പറഞ്ഞു. എപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്നും നിന്റെ അനിയൻ ഈ കട വാങ്ങിയത്? ശരി, നീ പോയി ആധാരം കൊണ്ടുവരൂ. ഞാൻ പോലീസിനെ വിളിക്കാം. പോലീസും കൂടെ ഉള്ളപ്പോൾ നമുക്ക് തീർപ്പാക്കുന്നതല്ലേ നല്ലത്. നീ കടയ്ക്ക് വേണ്ടി നവീനെ കൊന്നതാണോ? എനിക്കിപ്പോൾ സംശയം. നിങ്ങൾ അനാവശ്യം പറയരുത്. എന്താണ് അനാവശ്യം? ഇതിനു വേണ്ടിയല്ലേ നീ നവീൻ്റെ വീട്ടിൽ കറങ്ങുന്നത്? എനിക്ക് ബാംഗ്ലൂരിൽ കടയുണ്ട്. നിങ്ങളുടെ കടയുടെ ആവശ്യമില്ല. നവീൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. അവർ നിന്നോട് ആവശ്യപ്പെട്ടോ? ഇയാൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ? അതോ ഞാൻ പോലീസിനെ വിളിക്കണോ? ഞാൻ ഒരിക്കൽ കൂടി വരും, അതുവരെ നിങ്ങൾ ഇവിടെ ഇരുന്നോ, ദിനേശ് പറഞ്ഞു. അവനാകെ ദേഷ്യത്തിലായിരുന്നു. ഹേമ സൂപ്പർ മാർക്കറ്റിൽ നടന്ന സംഭവങ്ങൾ ഹേമചന്ദ്രനോട് പറയുകയായിരുന്നു. അപ്പോഴാണ് ഒരു കറുത്ത മാരുതി ജിപ്സി മുറ്റത്തേക്ക് വന്നു നിന്നത്. പോലീസ് വണ്ടി എന്താ ഇപ്പോൾ ഇവിടെ? സിയോനെ ആയിരിക്കുമോ? കല്യാണി ചെന്ന് വാതിൽ തുറന്നു. സിയോന അങ്ങോട്ടേക്ക് കയറി വന്നു. വാ മോളെ, കയറി വാ, ഹേമ വിളിച്ചു. അവൾ തനിച്ചാണ് കയറി വന്നത്. അങ്കിൾ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. മോള് ചോദിച്ചോളൂ, ഞങ്ങൾക്കറിയാവുന്നതാണെങ്കിൽ പറയാം. നവീൻ എപ്പോഴാണ് ഒടുവിൽ ഇവിടെ വന്നത്? മരിക്കുന്നതിന് തൊട്ടു മുൻപ് അവൻ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് മടങ്ങും വഴിയാണ് മരണം. അതുകൊണ്ട് കൊലയാളികൾ ഞങ്ങളാകില്ലല്ലോ മോളെ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ആന്റി. പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചിരുന്നോ ഇവിടുന്ന്? നവീന്റെ ഫോണിലേക്ക് അവസാനമായി വന്നത് അങ്കിളിന്റെ കോളായിരുന്നു. ഞാൻ വിളിച്ചിരുന്നു ഒന്ന് കാണണമെന്ന് പറയാനായി. അതുകൊണ്ടാണ് അവൻ വന്നത്. എന്തായിരുന്നു കാര്യം? അത് എൻ്റെ മോൾക്ക് കൊടുത്തതാണ് അവനിപ്പോൾ നോക്കി നടത്തുന്ന കടകൾ. അവൻ വേറെ കല്യാണം കഴിക്കാനുള്ള ആലോചനയിലായിരുന്നു. എൻ്റെ മകൾക്ക് കൊടുത്ത സ്ത്രീധനത്തിൽ അവൻ കല്യാണം കഴിക്കുന്നത് ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചു. ഹേമയുടെ പേരിലാണ് ആ കട.
കടയിലെ കണക്കുകളും കാര്യങ്ങളും ഹേമ കൂടി അറിയണമെന്ന് ഞാൻ പറഞ്ഞു. കൂടാതെ കടക്ക് വാടകയും വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. ന്യായമായ ആവശ്യമാണ്, സിയോന പറഞ്ഞു. നവീൻ എന്താണ് മറുപടി പറഞ്ഞത്? അപ്പോൾ തന്നെ അവന്റെ മാനേജറെ വിളിച്ചു പറഞ്ഞിരുന്നു. ഇത്ര തിടുക്കപ്പെട്ട് ചോദിക്കാൻ എന്താണ് കാരണം? കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് അതിനു മുൻപ് ചോദിക്കുന്നതല്ലേ? ശരി, ഇനി പറയൂ, എന്താണ് കഴിക്കാൻ കൊടുത്തത്? അവൻ കഴിച്ചിട്ടാണ് വന്നത്. ഒരു ഗ്ലാസ് ചായ മാത്രമേ കൊടുത്തുള്ളൂ. ആ ചായ നിങ്ങൾ എന്താണ് കലക്കിയത്? ഞങ്ങളൊന്നും കലക്കിയില്ല. നവീന്റെ കൊലപാതകത്തിൽ നിങ്ങൾക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ നിഷേധിക്കാനാവുമോ? ആരാണ് നവീൻ ചായ കൊടുത്തത്? കല്യാണിയാണ്, ഹേമചന്ദ്രൻ പറഞ്ഞു. അവരെ വിളിക്കൂ. സിയോനെ കണ്ടപ്പോഴേ കല്യാണിയുടെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? എന്തെങ്കിലും കള്ളത്തരം കാണിച്ചോ? സിയോന ചോദിച്ചു. ഇല്ല മേഡം, സത്യമായിട്ട് ഞാനൊന്നും ചെയ്തില്ല. എനിക്ക് ആ കുഞ്ഞിനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവർ പേടിച്ച് കരയാൻ തുടങ്ങി. അവരുടെ കണ്ണിൽ നിന്നും അവരല്ല അത് ചെയ്തതെന്ന് സിയോനയ്ക്ക് മനസ്സിലായി. ശരി, നിങ്ങൾ പൊയ്ക്കോളൂ. അവൾ വിറച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ആന്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല എന്നുള്ള ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാനൊരു പോലീസുകാരിയാണ്. അത് ഹേമ നിന്ന് പരുങ്ങി. ഞാൻ വിം കലക്കിയിരുന്നു. അറിയാം, സിയോന പറഞ്ഞു. എന്റെ ചോദ്യം അതല്ല. എന്തായിരുന്നു നിങ്ങൾക്ക് അവനോടുള്ള പക? ഞാൻ മുമ്പും ചോദിച്ചതാണ് നിങ്ങളുടെ മകൾ മരിച്ചത് നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന്. മേഡം, വിം ഉള്ളിൽ ചെന്നതാണോ മരണകാരണം? ഹേമചന്ദ്രൻ ചോദിച്ചു. എങ്ങനെയല്ല എന്ന് പറയാൻ പറ്റും? അയാളുടെ അവസ്ഥ എങ്ങനെയായിരുന്നു? ഹാർട്ട് അറ്റാക്ക് വന്നതായി കൂടെ? സിയോന പറഞ്ഞു. പറയൂ ആന്റി, എന്തായിരുന്നു കാരണം? ഹേമ തലകുനിച്ചു നിന്നു. നമുക്ക് സ്റ്റേഷനിലേക്ക് പോകണോ? വേണ്ട മോളെ, ഒരമ്മയുടെ പകയായിരുന്നു ഞാൻ തീർത്തത്. എൻ്റെ മോള് ആക്സിഡന്റ് മരിച്ചതാണ് എന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്കതിൽ സംശയമുണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ മോൾ മാത്രം അറിയാൻ വേണ്ടിയാണ്. ശരി, പറയൂ. ഞങ്ങളുടെ മകൻ പോയി, മകളും. ആകെയുള്ളത് പൗർണമിയാണ്. ചേട്ടനെ അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവൻ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. മോളെ കൂട്ടി പുറത്തേക്ക് പോകും. പാർക്കിലേക്കാണെന്നാണ് പറയുന്നത്. ഒരു ദിവസം അങ്ങനെ പോയി വന്നപ്പോൾ മോൾക്ക് നല്ല പനിയായി. അവളെ കാണിക്കുന്ന ഡോക്ടറുടെ അരികിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് ഞങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞത്. അവനും കൂട്ടുകാരും ചേർന്ന് അവളെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന്. അവനെ കൊല്ലാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്, ഹേമചന്ദ്രൻ പറഞ്ഞു. പക്ഷേ അതിനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ പോലീസിൽ പറയാതിരുന്നത്? നിയമങ്ങൾ ഇവിടെ പാലിക്കപ്പെടുന്നുണ്ടോ മേഡം? കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാറുണ്ടോ? വക്കീലിന്റെ പോക്കറ്റിലെ കനം കൂടുന്നതനുസരിച്ചാണ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നത്. ഞാൻ ആ ഡോക്ടറുടെ കാല് പിടിച്ചിട്ടാണ് അവർ കേസ് കൊടുക്കാത്തത്. ആകെ പൗർണമി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. പുറത്തറിഞ്ഞ എന്താവും അവളുടെ അവസ്ഥ? വയ്യാത്ത കുട്ടിയും ചാനലുകൾക്ക് ഒരാഴ്ചത്തേക്ക് വാർത്തയാകും. മേഡം, ദൈവത്തെ ഓർത്ത് ഈ വിഷയം അതിലേക്ക് വലിച്ചിടരുത്. അവൻ അർഹിക്കുന്നത് തന്നെയാണ് അവന് ലഭിച്ചത്. ശരി, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ അവസ്ഥ. ഞാൻ പോകുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വരും. ഞങ്ങൾ കൂടെയുണ്ടാവും. എല്ലാ സഹകരണവും പ്രതീക്ഷിക്കാം.
സിയോനയും ടീമും ക്രൈം സ്പോട്ടിലെത്തി. എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയാൻ അവർ ഒന്നുകൂടെ അവിടെയെല്ലാം പരിശോധിച്ചു. ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് അപകടം നടന്നിരിക്കുന്നത്. ഇരുവശവും റബ്ബർ തോട്ടമാണ്. ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല. ഒരു മൃഗം പോലും ഒരു സി സി ടി വിയിലും പതിഞ്ഞിട്ടില്ല. ഫോറൻസിക് എക്സ്പേർട്സിന്റെ അഭിപ്രായത്തിൽ ഒരാളുടെയും ക്രൈം സ്പോട്ടിൽ മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യമില്ല. ആകെയുള്ളത് മൃഗത്തിന്റെ സാന്നിധ്യം മാത്രമാണ്. സിയോന സി ഐ ജീവനോട് പറഞ്ഞു. ജീവൻ, ഈ തോട്ടത്തിലൂടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കൂ. തോട്ടം അവസാനിക്കുന്നിടത്ത് എന്തൊക്കെയുണ്ട് എന്നും എനിക്കറിയണം. അവൾ രണ്ട് സൈഡിലും രണ്ടു പേരെ വീതം അയച്ചു. രണ്ടു കൂട്ടരും തിരിച്ചു വന്നപ്പോൾ അവൾ ചോദിച്ചു, ശരി പറയൂ, എന്തൊക്കെയുണ്ട്? മാഡം, ഇത് രണ്ടു വശത്തുള്ളത് രണ്ട് വ്യക്തികളുടെ തോട്ടമാണ്. ഞാൻ പോയ വലതുവശത്തെ തോട്ടം അവസാനിക്കുന്നിടത്ത് ഒരു വീടാണ്. ആ വീടിന്റെ പുറകിലൂടെ ഒരു ഇടവഴിയുണ്ട്. അത് ജംഗ്ഷനിലോട്ടുള്ള ഷോർട്ട് കട്ടാണ്. അതൊരു മൺറോഡാണ്. അതിന്റെ ഇടവശത്തായി ഒരു അമ്പലവുമുണ്ട്. അവിടെ കാട് പിടിച്ച പോലുള്ള പ്രദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല മേഡം, അങ്ങനെയൊന്നുമില്ല. ശരി, താൻ എന്താണോ കണ്ടത്? അവൾ ബിജുവിനോട് ചോദിച്ചു. അവിടെ തോട്ടം തീരുന്നിടത്ത് ഒരു കുളമുണ്ട്. പിന്നെ പഴയ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടും. അതിന്റെ പുറകിൽ കാട് പിടിച്ചു കിടക്കുകയാണ്. ഒരു മനുഷ്യരെ പോലും കാണാനില്ല. എന്തെങ്കിലും ഇടവഴിയോ മറ്റോ അതിലൂടെ ഉണ്ടോ? ശരി, പോകാം, സിയോന പറഞ്ഞു. നമുക്ക് മുരളിയുടെയും ബാലുവിന്റെയും സന്തോഷിന്റെയും കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് കൂടി പോകണം. സിയോന സൈബർ വിംഗ് സൈറ്റ് പരിശോധിക്കുകയായിരുന്നു. അതിന്റെ ചാർജ് കൂടി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നു. കുട്ടികളുടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയ ശേഷം മാതാപിതാക്കളുടെ അറിവില്ലായ്മ പല കുട്ടികളും ദുരുപയോഗം ചെയ്യുന്നു. അവൾ ആ സൈറ്റ് ലോഗൗട്ട് ചെയ്ത് സിസ്റ്റം ഷട്ട് ഡൗൺ ആക്കി. താനിപ്പോ ഏതു നേരവും ഇതിന്റെ മുമ്പിൽ തന്നെയാണോ? പ്രണവ് ചോദിച്ചു. അവൾ അവനെ നോക്കി കണ്ണടച്ച് കാണിച്ചു. പ്രണവ് കിടന്നു, ഞാനിപ്പോ വരാം. എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്. എന്താ, അത്യാവശ്യമാണോ? അതേടോ. അവൾ അവനെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. അവന്റെ ചെവിയിൽ പതിയെ കടിച്ചു. അവൻ തിരിഞ്ഞ് അവളെ നോക്കി. അവൻ തിരിഞ്ഞ് അവൾക്ക് അഭിമുഖമായി നിന്നു. അവളുടെ മുഖം അവന്റെ കൈക്കുള്ളിലാക്കി. അവളുടെ നെറ്റിയിലും കവിളിലും ചുണ്ടിലും ഉമ്മ നൽകി. ശരി, വിളിച്ചിട്ട് വാ, ഞാൻ കാത്തിരിക്കാം. അവൾ ടീം അംഗമായിരുന്ന കിരണിനെ വിളിച്ചു. മാഡം, കിട്ടിയിട്ടുണ്ട്, ഞാനിപ്പോ അയക്കാം. കിരൺ, ഞാൻ വിഷ്വൽസ് പരിശോധിക്കുമ്പോൾ ആ സമയത്ത് ആക്റ്റീവായിരുന്ന നമ്പറുകൾ വേണം. ഇത്രയും നമ്പറുകൾ പരിശോധിക്കുക ചടങ്ങാണ്. എന്നാലും ഞാൻ നോക്കട്ടെ വിഷ്വൽസ്, എന്നിട്ട് പറയാം. അവൾ ട്രാഫിക് കൺട്രോൾ റൂമിലെ വിഷ്വൽസ് പരിശോധിച്ചു. നാലുപേരും മരിച്ച ക്രൈം സ്പോട്ടിന് തൊട്ടടുത്തുള്ള ട്രാഫിക് കൺട്രോൾ റൂം വിഷ്വൽസ്. ആ സമയത്ത് ഏതെങ്കിലും വാഹനം എല്ലായിടത്തും പാസ് ചെയ്തു പോയോ എന്നറിയണം. ഒരേ വാഹനം എല്ലാ സ്ഥലത്തും കണ്ടെത്താൻ സാധിച്ചാൽ ഒരു ക്ലൂ കിട്ടിയേക്കാം. ഒരേ നമ്പറുകൾ ആ സമയത്ത് ആക്റ്റീവായിട്ടുണ്ടോ എന്നും അറിയണം. പ്രണവ് ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടന്നു. സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പന്ത്രണ്ട് മണി. അവനൊരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിച്ചു. അപ്പുറത്തെ മുറിയിൽ ചെന്ന് നോക്കി. അവൾ എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നുണ്ട്.
അവൻ തിരിഞ്ഞു നടന്നു. നേരെ അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് കോഫി ഉണ്ടാക്കി അവളുടെ അരികിലേക്ക് ചെന്നു. സിയു, കഴിഞ്ഞില്ലേ? ഇപ്പൊ കഴിയും. എവിടെയെങ്കിലും ഒരു ക്ലൂ ഉണ്ടോ എന്ന് നോക്കണം. നീ ഈ കോഫി കുടിക്ക്. അവൾ അവനെ നോക്കി ചിരിച്ചു. ഞാൻ ഉറങ്ങാൻ പോകുവാ മോളെ. നാളെ ഒരു ബിസിനസ് മീറ്റ് ഉണ്ട്. ഒരു അമേരിക്കൻ കമ്പനിയുമായുള്ള ഡീലാണ്. സോറി, അവൾ പറഞ്ഞു. It's okay. അവൻ അവളെ ഹഗ് ചെയ്ത് മുറിയിലേക്ക് പോയി. ലക്ഷ്മി ബാൽക്കണിയിൽ ഇരിക്കുന്നു. അവളുടെ അടുത്ത് ആനന്ദുമുണ്ട്. അനന്തു, നമ്മുടെ മോന്റെ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നു. പാർവതി ശരിക്കും മരിച്ചതോ അതോ കൊല്ലപ്പെട്ടതോ? അയാൾ ഞെട്ടി ഭാര്യയെ നോക്കി. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയ ദിവസം ഓർമ്മയുണ്ടോ? അന്നായിരുന്നു പാർവതിയുടെ മരണം. നമ്മൾ തിരിച്ചു വന്നപ്പോൾ അനന്തുവിനോട് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട്. ഇവിടെ ആരൊക്കെ വന്നിരുന്നു എന്നല്ലേ? അതെ, എനിക്കൊരു പാക്കറ്റ് അടുക്കളയിൽ നിന്ന് കിട്ടിയത് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഒരു ചെറിയ പാക്കറ്റ്, അതിൽ വെള്ള പൗഡറായിരുന്നു. അവർ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയായിരുന്നു അത്. അത് നീ കത്തിച്ചു കളഞ്ഞില്ലേ? കളഞ്ഞു. അത് മയക്കുമരുന്നായിരുന്നു അനന്തു. അയാൾ ഞെട്ടലോടെ ഭാര്യയെ നോക്കി. നീ എന്താ എന്നോട് പറയാതിരുന്നത്? എനിക്ക് അന്നു മുതൽ സംശയമുണ്ടായിരുന്നു. പാർവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ച പോലെയൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാനത് മറന്നു. വേറൊരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്താണ്? അയാൾ ചോദിച്ചു. ഒരു ദിവസം രാത്രിയിൽ ഞാൻ ഉണർന്നപ്പോൾ കുടിക്കാൻ വെള്ളമില്ലായിരുന്നു. ഞാൻ വെള്ളമെടുക്കാൻ താഴേക്ക് ചെന്നു. തങ്കത്തിന്റെ മുറിക്ക് മുമ്പിൽ മോൻ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവിടെ മറഞ്ഞു നിന്നു. എന്നെ പെട്ടെന്ന് കണ്ടാൽ അവൻ ചമ്മണ്ട എന്നേ വിചാരിച്ചുള്ളൂ. തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴാണ് തങ്കത്തിന്റെ മുറിയുടെ താക്കോൽ ദ്വാരത്തിലൂടെ അവൻ നോക്കുന്നത് കണ്ടത്. അതിനുശേഷമാണ് ഞാൻ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞത്. അവളുമായി കല്യാണം നടത്തിയാൽ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ മതി. അയാൾക്ക് ദേഷ്യം വന്നു. നീ തങ്കത്തിനോടും ചോദിച്ചറിയണം അവളെ അവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന്. എങ്ങനെ ചോദിക്കും? നിനക്കാണോ ചോദിക്കാൻ വിഷമം? അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്, നീ ചോദിച്ചേ പറ്റൂ. ശരി, നാളെ തന്നെ ചോദിക്കാം. അനന്തു! ഒരലർച്ച കേട്ടാണ് ആനന്ദ് കണ്ണു തുറന്നത്. എന്തു പറ്റി? ലക്ഷ്മി ആകെ വിയർത്തിരിക്കുന്നു. നീ വല്ല സ്വപ്നവും കണ്ടോ? വെള്ളം, അവൾ പറഞ്ഞു. അയാൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അവൾക്ക് കൊടുത്തു. വാതിൽ മുട്ടുന്നത് കേട്ടപ്പോൾ അവൾ വീണ്ടും ഭയപ്പെട്ടു. ആന്റി, അങ്കിൾ! തങ്കത്തിന്റെ ശബ്ദമായിരുന്നു. അയാൾ വാതിൽ തുറന്നു. എന്തൊരു ബഹളം കേട്ടത്? ഇവൾ ഏതോ സ്വപ്നം കണ്ടതാ. അവർ കഴുത്തിൽ തടവുന്നുണ്ടായിരുന്നു. എന്നെ എന്നെ പാർവതി കൊല്ലാൻ വന്നു. കൊള്ളാം, നല്ല സ്വപ്നം. പേടിക്കണ്ട, നാമം ജപിച്ചിട്ട് കിടന്നു, തങ്കം പറഞ്ഞു. അവർ ദേഷ്യത്തോടെ അവളെ നോക്കി. ഞാൻ ശരിക്കും കണ്ടതാ, നീ പോയി കിടന്നോ മോളെ, അയാൾ പറഞ്ഞു. പാർവതിയെ കാണാൻ എങ്ങനെയുണ്ട്? അതുപോലെ തന്നെയാണോ? അയാൾ ചോദിച്ചു. നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ? അല്ല, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചതാ. ബാക്കിയുള്ളവരുടെ ഉറക്കവും കളഞ്ഞു. അയാൾ തിരിഞ്ഞു കിടന്നു. ലക്ഷ്മി പേടിച്ച് അയാളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. കണ്ണുകൾ ഇറുക്കെ അടച്ചു.